നമസ്കാരം. ഇസ്രായേലിലെ ധനമന്ത്രി ബസലേൽ സ്മോട്രിച്ചിന് ആതിഥേയത്വം നൽകിയ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനത്തെ ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan അപലപിച്ചിരിക്കുന്നു. തീവ്ര വലതുപക്ഷക്കാരനും ഇസ്രായേലിൻ്റെ ക്രൂരമായ അധിനിവേശ അജണ്ടയുടെ മുഖ്യ ശില്പിയുമാണ് bezalel smotrich എന്ന് മുഖ്യമന്ത്രി ഔദ്യോഗികമായി അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ ഹാൻഡിലിൽ ട്വീറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. gaza യിൽ വംശഹത്യ നടക്കുമ്പോൾ നെതന്യാഹു ഭരണകൂടത്തിൻ്റെ പ്രതിനിധികളുമായി കരാറുകളിൽ ഏർപ്പെടുന്നത് പലസ്തീന് മേലുള്ള ഇന്ത്യയുടെ ചരിത്രപരമായ ഐക്യദാർഢ്യത്തെ വഞ്ചിക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പലസ്തീന് മേൽ അധിനിവേശം തുടരുന്ന ഇസ്രയേലുമായി സൈനിക, സുരക്ഷാ, സാമ്പത്തിക ബന്ധങ്ങൾ നിലനിർത്തുന്നത് ദൗർഭാഗ്യകരമാണ് എന്നുകൂടി മുഖ്യമന്ത്രി ട്വീറ്റ് ചെയ്യുന്നു. സ്മോട്രിച്ചിൻ്റെ ഇന്ത്യ സന്ദർശനത്തെ സി പി I എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോയും അപലപിച്ചിട്ടുണ്ട്. എന്തായാലും അസദുദ്ദീൻ ഉവൈസിയും ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ ഒരു നിലപാട് എടുത്തിട്ടുണ്ട്. ഇസ്രായേൽ gaza യിൽ വംശീയ ഉന്മൂലനം നടത്തുമ്പോൾ മോദി സർക്കാർ ഇസ്രാ ഇസ്രായേലുമായി വ്യാപാര കരാറിൽ ഒപ്പുവെച്ചത് ദൗർഭാഗ്യകരമായ കാര്യമാണ് എന്നാണ് ഉവൈസിയും പറയുന്നത്. എന്തായാലും പ്രതിപക്ഷ നിരയിൽ നിന്ന് കൂടുതൽ നേതാക്കൾ ഇത്തരത്തിൽ ഇസ്രായേലുമായിട്ടുള്ള സാമ്പത്തിക, സൈനിക സഹകരണത്തിലൊക്കെ തന്നെ, വ്യാവസായിക സഹകരണത്തിൽ ഉൾപ്പെടെയൊക്കെ വലിയ തോതിൽ വിമർശനവുമായി വരും ദിവസങ്ങളിൽ രംഗത്ത് വരുമെന്നാണ് ഏവരും അനുമാനിക്കുന്നത്.